കരുണ മെഡിക്കൽ ഹെൽത്ത് ഹെൽപ്പ് കെയർ സെന്റർ തുടങ്ങി. ശരണപാതയിൽ കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ഹെൽത്ത് ഹെൽപ്പ് കെയർ centre ആരംഭിച്ചു. റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വണ്ടിമല ദേവസ്ഥാനത്തിന് സമീപം ആരംഭിച്ച centre Thiruvithamkoor Devaswom board president advocate P S Prashanth ഉദ്ഘാടനം ചെയ്തു.
ശബരിമല എന്ന് പറയുന്നത് ലോകത്തിലൊരു മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ് ശബരിമല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായിട്ടാണ് എത്രയോ കാലങ്ങളായി ഈ കരുണ പാലിയേറ്റീവിന്റെ കെയർ എന്ന സന്നദ്ധ സംഘടന ഇവിടെ
കരുണ വർക്കിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് സുരേഷ് മത്തായി അധ്യക്ഷനായി. കരുണ ചെയർമാൻ മന്ത്രി saji cherian ആമുഖ പ്രഭാഷണം നടത്തി.
ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു ഹെൽത്ത് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ ഒരു ലക്ഷം, ഒന്നേകാൽ ലക്ഷത്തോളം ആളുകൾ എല്ലാ വർഷവും ഈ ഹെൽപ്പ് ഡെസ്ക് പ്രയോജനപ്പെടുത്തുന്നു. പൂർണ്ണമായി സൗജന്യമാണ് ഇതിന്റെ സേവനങ്ങൾ.
മലങ്കര കത്തോലിക്ക സഭ മെത്രോപൊലീത്ത ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് അനുഗ്രഹ പ്രഭാഷണവും മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാം സഹലബത്ത് ദാരിമി മുഖ്യപ്രഭാഷണവും നടത്തി. മാന്നാർ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ പ്രിയ ദേവദത്ത് മരുന്നുകൾ കൈമാറി. kerala സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം R Rajesh, folklore academy chairman O S Unnikrishnan, K C M M C chairman M S Rasheed, taluk circle സഹകരണ union chairman M Sasikumar, P N Selvarajan, Pushpalatha Madhu, R Manjula Devi, Hemalatha Mohan, Rajan Kannatt, Sini Biju, advocate D Vijayakumar, Anil P Sreerangam, K Anilkumar, Ramanika Santhosh, A C Raghu, G Krishnakumar, K R Mohanan Pillai, K S Gopinathan, M K Sreekumar, Sibu Varghese, P S Binumon, Padmaja teacher, K R Prabhakaran Nair, Karuna general secretary N R Soman Pillai, advocate Vishnu Mohan എന്നിവർ സംസാരിച്ചു. രാജേഷ് കൈലാസ് നന്ദി രേഖപ്പെടുത്തി. പന്തളം ശ്രുതിനിലയം ഭജന സമിതി അവതരിപ്പിച്ച ഭക്തിഗാനമേളയും നടന്നു. കഴിഞ്ഞ ഒൻപത് വർഷമായി ചെങ്ങന്നൂരിലെത്തുന്ന ശബരിമല തീർത്ഥാടകർക്ക് വൈദ്യസഹായവും ലഘുഭക്ഷണവും നൽകുന്നു. അലോപ്പതി, ആയുർവേദ ഡോക്ടർമാരുടെ വൈദ്യസഹായം, ഫിസിയോതെറാപ്പി സെന്റർ, മരുന്ന്, കുടിവെള്ളം, ലഘുഭക്ഷണം, ചായ, ചുക്കുകാപ്പി, അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ആംബുലൻസ് തുടങ്ങിയ വിപുലമായ സൗകര്യങ്ങളാണ് തീർത്ഥാടകർക്കായി സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. ഹിന്ദിയടക്കം വിവിധ ഭാഷകളിൽ ആശയവിനിമയം നടത്തുവാൻ കഴിയുന്ന നഴ്സുമാർ അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകർ സെന്ററിൽ പൂർണ്ണസമയം പ്രവർത്തിക്കുന്നു.